പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. തെരഞ്ഞെടുക്കപ്പെട്ടവർ യേശുക്രിസ്തുവിൽ ശാശ്വതവും മഹത്വപൂർണവുമായ രക്ഷ നേടുന്നതിനു വേണ്ടി ഞാൻ എല്ലാം സഹിക്കുന്നു. രണ്ട് തിമോഥെയോസ് രണ്ട് പത്ത്. സ്നേഹമുള്ളവരെ, തിമോത്തിയോസിനോട് ഇത് പറയുന്നത് വിശുദ്ധ പൗലോസാണ്. തന്റെ ലേഖനത്തിലൂടെ പൗലോസ് തിമോത്തിയോസിനെ അറിയിക്കുകയാണ്. പൗലോസ് പലതരത്തിലുള്ള സഹനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ചിലപ്പോൾ ജയിലിൽ കിടക്കേണ്ട അവസ്ഥ, കുറ്റവാളിയെ പോലെ യേശുക്രിസ്തുവിനെ പ്രതിയാണ് വിശുദ്ധ പൗലോസ് ഇതെല്ലാം സഹിക്കുന്നത്. എന്നാൽ അതോടൊപ്പം പൗലോസിന്റെ സ്നേഹം, പൗലോസിന്റെ സഹനം യേശുക്രിസ്തുവിനെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, യേശുക്രിസ്തുവിൽ തെരഞ്ഞെടുക്കപ്പെട്ട, രക്ഷിക്കപ്പെട്ട, സുവിശേഷത്തിൽ വിശ്വസിച്ച, യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനും കർത്താവുമായിട്ട് സ്വീകരിച്ച, സ്വീകരിക്കുവാനിരിക്കുന്ന, രക്ഷ പ്രാപിക്കാനിരിക്കുന്ന, മഹത്വത്തിൽ പ്രവേശിക്കുവാനിരിക്കുന്ന സകലർക്കും വേണ്ടി എല്ലാം സഹിക്കുകയാണ് എന്നാണ് പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനോട് പറയുന്നത്. സ്നേഹമുള്ളവരെ, പൗലോസ് ശ്ലീഹ സുവിശേഷത്തിന് വേണ്ടി ധാരാളം സഹിച്ചിട്ടുള്ള ആളാണ്. അതിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ പൗലോസ് ശ്ലീഹയുടെ ലേഖനത്തില് ചിലയിടത്തൊക്കെ ഉണ്ട്. എത്ര പ്രാവശ്യമാണ് ജയിലിൽ കിടന്നത്, എത്ര പ്രാവശ്യമാണ് അടികൊണ്ടത്, എത്ര പ്രാവശ്യമാണ് കല്ലേറ് ഏറ്റുവാങ്ങിയത്, എത്ര പ്രാവശ്യമാണ് കടലിൽ കൂടി ഒഴുകി നടന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പൗലോസ് ശ്ലീഹ തന്റെ ലേഖനത്തിൽ തന്നെ വിവരിക്കുന്നുണ്ട്. ഈ പൗലോസ് ശ്ലീഹായുടെ സഹനങ്ങൾക്ക് പൗലോസ് ശ്ലീഹ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്, അതിന്റെ വില മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പൗലോസ് ശ്ലീഹ ഇതെല്ലാം സ്വീകരിച്ചത്. ഏറ്റവും പ്രധാനമായിട്ട് രക്ഷ നേടുന്നതിന് വേണ്ടി അതായിരുന്നു പൗലോസ് ശ്ലീഹായുടെ ആ സഹനങ്ങളൊക്കെ ഏറ്റുവാങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന മനോഭാവം. സ്നേഹമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും സഹനങ്ങൾ ഉണ്ടാകാറുണ്ട്.
നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ആഗ്രഹിക്കാതെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് സഹനങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ എന്തിനു വേണ്ടിയാണ് സഹിക്കുന്നത് എന്ന് നാം നമ്മോട് തന്നെ ചോദിക്കണം. ആർക്ക് വേണ്ടിയാണ് നാം സഹിക്കുന്നത്? നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണോ? അതോ നമ്മുടെ സുരക്ഷിതത്വമുള്ള ഒരു ജീവിതം, ഒരു സാമ്പത്തിക നേട്ടം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒക്കെയുള്ള കാര്യസാധ്യത ഒക്കെയാണോ അതിൻ്റെ പുറകിൽ? അതോ യേശു ക്രിസ്തുവിനോടൊപ്പം യേശു ക്രിസ്തുവിൽ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി ഒക്കെ നാം സഹിച്ചാൽ, സഹനത്തെ സ്വീകരിച്ചാൽ അത് വലിയ മഹത്വമുള്ള സഹനമായിട്ട് മാറും, വലിയ പ്രതിഫലമുള്ള സഹനമായിട്ട് മാറും. അതിനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് ആഗ്രഹിക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.